ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർക്ക്, പ്രത്യേകിച്ചും Argentina യുടെയും മെസ്സിയുടെയും ഫാൻസിന് വലിയൊരു സന്തോഷ വാർത്തയാണ് അമേരിക്കയിൽ നിന്ന് വന്നിരിക്കുന്നത്. വിരമിക്കൽ സംബന്ധിച്ച ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ ഇതിഹാസ താരം Lionel Messi ഇന്റർ മയാമിയുമായി 3 വർഷത്തേക്കുള്ള കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. 2028 MLS season വരെ മെസ്സി ടീമിൽ തുടരുമെന്ന വാർത്ത Inter Miami തന്നെയാണ് പുറത്തുവിട്ടത്. ഇതോടെ മെസ്സി 2026 ലോകകപ്പിൽ Argentina യ്ക്ക് വേണ്ടിയും ബൂട്ടണിയാനുള്ള സാധ്യത ശക്തമായിരിക്കുകയാണ്. 2023-ലാണ് PSG വിട്ട് മെസ്സി ഇന്റർ മയാമിയിൽ ചേക്കേറിയത്. ഈ വർഷം കരാർ തീരുമ്പോൾ മെസ്സി ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയോ മറ്റ് ക്ലബ്ബുകളിലേക്ക് ചേക്കേറുകയോ ചെയ്യുമെന്ന അഭ്യൂഹങ്ങൾ പടർന്നിരുന്നു. നിർമ്മാണം പുരോഗമിക്കുന്ന ഇന്റർ മയാമിയുടെ പുതിയ സ്റ്റേഡിയമായ മയാമി ഫ്രീഡം പാർക്ക് 2026-ലാണ് തുറക്കുന്നത്. ഫ്രീഡം പാർക്കിൽ ഇതിഹാസത്തിന്റെ പാദം പതിയില്ലേ എന്ന ആശങ്കയ്ക്കാണ് ഇപ്പോൾ അറുതിയായിരിക്കുന്നത്. 2022 ലോകകപ്പിൽ Argentina യെ കിരീടത്തിലേക്ക് നയിച്ച മെസ്സി അടുത്ത ലോകകപ്പിൽ കളിക്കുമോ എന്ന കാര്യത്തിലും സംശയം നിലനിൽക്കുന്നുണ്ട്. ലോകകപ്പ് കളിക്കണോ എന്ന കാര്യത്തിൽ മെസ്സി തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത് എന്നാണ് Argentina കോച്ച് ലയണൽ സ്കലോണി കഴിഞ്ഞ മാസം പറഞ്ഞത്. വെനിസ്വേലയ്ക്കെതിരെ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനു ശേഷം മെസ്സി വികാരഭരിതനായി കാണികളോട് വിട പറഞ്ഞത് താരം വിരമിക്കുന്നതിന്റെ സൂചനയായും വിലയിരുത്തപ്പെട്ടു. എന്നാൽ മയാമിയുമായുള്ള കരാർ പുതുക്കിയതിലൂടെ കുറഞ്ഞത് 3 വർഷമെങ്കിലും താൻ സജീവ ഫുട്ബോളിൽ ഉണ്ടാകുമെന്ന സന്ദേശമാണ് മെസ്സി കായിക ലോകത്തിന് നൽകിയിരിക്കുന്നത്. തന്റെ ശരീരവും മനസ്സും അനുവദിക്കുന്ന കാലത്തോളം താൻ രാജ്യത്തിനു വേണ്ടി കളിക്കുമെന്ന് നേരത്തെ മെസ്സി വ്യക്തമാക്കിയിട്ടുണ്ട്. മയാമിയും മെസ്സിയും തമ്മിലുള്ള പുതിയ കരാറിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും കായിക ലോകത്തെ ഏറ്റവും മികച്ച പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായി മെസ്സി തുടരുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചനകൾ. വൻതുക ശമ്പളത്തിനും ഗ്യാരണ്ടീഡ് കോമ്പൻസേഷനും പുറമെ ആപ്പിൾ സ്ട്രീമിംഗ് സർവീസിലെ വരുമാനത്തിൽ പങ്ക്, അഡിഡാസുമായുള്ള കരാറിൽ നിന്നുള്ള റവന്യൂ ഷെയർ, ക്ലബിന്റെ ഉടമസ്ഥാവകാശത്തിൽ പങ്ക് തുടങ്ങിയ വലിയ ഓഫറുകളാണ് മയാമി നേരത്തെ മെസ്സിക്ക് നൽകിയിരുന്നത്. മെസ്സി വന്നതോടെ അമേരിക്കയിൽ ഫുട്ബോളിന്റെ ജനപ്രിയത വർദ്ധിക്കുകയും ഇന്റർ മയാമിയുടെ മൂല്യം കുത്തനെ വർദ്ധിക്കുകയും ചെയ്തിരുന്നു.